ഗസൽ മഴയായി പെയ്തൊഴിഞ്ഞ ഇത്തവണത്തെ അന്താരാഷ്ട്ര പുഷ്പോത്സവം. ഗസൽ വഴിയിലും ജീവിത വഴിയിലും ഒരുമിച്ച പ്രണയത്തിന്റെ ഗസൽ ലോകം എന്നറിയുന്ന റാസ ആൻഡ് ബീഗം ടീമിന്റെ ഗസൽ സംഗീതം പൂപ്പൊലി നഗരിയിലെ ആയിരങ്ങളെ കയ്യിലെടുത്തു.
ഒറ്റത്തവണ തന്നെ കേൾക്കുമ്പോൾ മനസ്സിന്റെ ആഴങ്ങളിലേക്കിറങ്ങുന്ന ഗാനങ്ങളാകുമ്പോൾ അതിന് ജീവൻ പകരുന്ന ശബ്ദവും ആരാധകർക്ക് പ്രിയപ്പെട്ടതാവുമെന്ന് അടിവരയിടുന്ന തരത്തിൽ താളം പിടിച്ച് ആസ്വദിക്കുന്ന സംഗീതപ്രേമികളുടെ സംഗമമായി ഇന്നലെ പൂപ്പൊലി ഗ്രൗണ്ട്.
നീലത്തറ് പൂശിയണയും ഇളവെയിൽ തുമ്പി, കരള് നിറയണ കാര്യമേറെ ഞാൻ ചൊല്ലുവാൻ, കദളി വാഴ കയ്യിലാടണ ചെറുമണി കുരുവി.
ഓമലാളെ നിന്നെയോർത്ത് എന്നു തുടങ്ങുന്ന ഒറ്റപ്പാട്ടിലൂടെ പ്രശസ്തരായ റാസയും ബീഗവും തങ്ങളുടെ ഇഷ്ടഗാനമടക്കം വീണ്ടും ആലപിച്ച സംഗീത പ്രേമികളുടെ മനം നിറച്ചാണ് യാത്രയായത്. News bureau, Ambalavayal.